എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. മെയ് മാസ ഫലത്തിൽ ഇന്ന് നമുക്ക് മകരക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും മീനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും മെയ് മാസത്തെ പൊതുവായി വരുന്ന ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. ആദ്യം മകരക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരെ കുറിച്ച് ചിന്തിക്കാം. മകരക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന ഗ്രൂപ്പാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മെയ് മാസത്തിൽ കുടുംബത്തിൽ ഗുണകരമായ അന്തരീക്ഷം ഉണ്ടാകുന്നതായിരിക്കും. ബന്ധുജനങ്ങളുമായിട്ടും സുഹൃത്തുക്കളുമായിട്ടുമൊക്കെ നല്ല ഒരു അന്തരീക്ഷത്തിലൂടെ മെയ് മാസത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ചില ബന്ധങ്ങളൊക്കെ ഈ മെയ് മാസത്തിൽ വന്നു ചേരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. സാമ്പത്തികമായ ക്ലേശങ്ങൾക്ക് ഒരു പരിധിവരെ ഗുണകരമായ മാസമായിട്ടാണ് മെയ് മാസം കാണുന്നത്. അതുപോലെ തന്നെ രോഗാതുരമായ അവസ്ഥയിലുള്ളവർക്കൊക്കെ രോഗശാന്തി ഒരു പരിധിവരെയൊക്കെ ഈ മെയ് മാസത്തിൽ ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമൊക്കെ മെയ് മാസം വളരെ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിവിധ കർമ്മ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മെയ് മാസം ഗുണാനുഭവങ്ങൾ നിറഞ്ഞൊരു മാസമായിട്ടാണ് കാണുന്നത്. പൊതുവെ എല്ലാം കൊണ്ടും മെയ് മാസം മകരക്കൂറുകാർക്ക് വളരെയേറെ ഗുണങ്ങൾ നൽകുന്ന ഒരു മാസമായിട്ടാണ് കണക്കാക്കുന്നത്. എങ്കിലും ഏഴരശനിയുടെ കാഠിന്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ശാസ്താക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം നടത്തുക, ശാസ്താവിന് വഴിപാടുകൾ നടത്തുക, ഒപ്പം ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ശിവന് ധാര നടത്തുകയും ശിവപഞ്ചാക്ഷരി ജപിക്കുകയൊക്കെ ചെയ്യുന്നത് മെയ് മാസത്തിൽ വളരെയേറെ ഗുണകരമായി തീരുന്നതുമായിരിക്കും. ഒപ്പം അവരവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ചുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു പോയാൽ മെയ് മാസത്തിൽ തീർത്തും ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നൊരു മാസമായിരിക്കും മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുക. എല്ലാ മകരക്കൂറിൽപ്പെട്ടവർക്കും ഗുണകരമായ ഒരു മാസമായി തീരട്ടെ മെയ് മാസം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. കുംഭക്കൂർ എന്ന് പറയുമ്പോൾ അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന ഗ്രൂപ്പാണ്.
മെയ് മാസം വ്യാഴമാറ്റം കൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നൊരു മാസമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രതിസന്ധികൾക്കും മെയ് മാസത്തിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗുണകരമായൊരു മാസമായിട്ട് കണക്കാക്കാവുന്നതുമാണ്. സാമ്പത്തികമായി കുറേയേറെ മെച്ചങ്ങൾ മെയ് മാസത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. രോഗാതുരമായ അവസ്ഥയ്ക്കൊക്കെ ഒരു ശമനം മെയ് മാസത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ കുടുംബാന്തരീക്ഷത്തിൽ ഗുണകരമായ പല മാറ്റങ്ങളും കാണാൻ സാധിക്കുന്ന ഒരു മാസമാണ് മെയ് മാസം എന്ന് പറയാവുന്നതാണ്. ഒപ്പം വിദ്യാർത്ഥികൾക്കൊക്കെ വിദേശ പഠനത്തിലേക്കുള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. വിവിധ കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ മെയ് മാസം പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. എങ്കിലും ജന്മശനിയുടെ ഒരു കാലഘട്ടമാകയാൽ വളരെയേറെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതും അത്യാവശ്യമാണ്. അപ്പം ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളൊക്കെ ചെയ്തു പോവുക, വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോവുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ മെയ് മാസം ഗുണാനുഭവങ്ങൾ നിറഞ്ഞൊരു മാസമായിരിക്കും കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയാവുന്നതാണ്. അപ്പോൾ എല്ലാ കുംഭക്കൂറുകാർക്കും വളരെയേറെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞൊരു മാസമായി തീരട്ടെ മെയ് മാസം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ മെയ് മാസ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മെയ് മാസത്തിന്റെ ആദ്യ ഭാഗം വളരെയേറെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞൊരു മാസമാണെന്ന് പറയാവുന്നതാണ്. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ, പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഈ മെയ് മാസത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ, അതായത് മെയ് മാസത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് ദിവസം വളരെയേറെ ഗുണാനുഭവങ്ങൾ കാരണമായി തീരുന്നതായിരിക്കും. കുടുംബത്തിൽ ഗുണകരമായ അന്തരീക്ഷങ്ങൾ, നല്ല സൗഹൃദ ബന്ധങ്ങൾ ഒക്കെ മെയ് മാസത്തിൽ ഉണ്ടാകുന്നതായിരിക്കുമെങ്കിലും മെയ് മാസത്തിന്റെ അവസാന സമയത്ത് പലതരത്തിലുള്ള രോഗാവസ്ഥകൾ വന്നുപെടുന്നതിനും കുടുംബാന്തരീക്ഷത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നുള്ള സാധ്യതകൾ കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശത്രുക്കളുടെ ഭാഗത്ത് നിന്നുമൊക്കെ പ്രതിപ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് മെയ് മാസത്തിന്റെ അവസാന ഭാഗമെന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങളെയൊക്കെ കരുതി മുമ്പോട്ട് പോവുകയും ഒപ്പം വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളൊക്കെ നിർബന്ധമായി അനുഷ്ഠിച്ചു പോവുകയൊക്കെ ചെയ്താൽ ഗുണാനുഭവങ്ങളേറിയൊരു മാസമായി മാറാൻ മാറുന്നതായിരിക്കും മെയ് മാസം മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പൊതുവേ ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായിട്ടാണ് മെയ് മാസത്തെ കാണുന്നത്. എങ്കിലും ഗുണാനുഭവങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുന്നൊരു മാസം കൂടിയാണ്. അതിനുവേണ്ട പ്രവർത്തനങ്ങളും ഒപ്പം ദൈവാധീനവും വരുത്തി മുമ്പോട്ട് പോവുക. എല്ലാവിധ ഗുണാനുഭവങ്ങളും മീനക്കൂറുകാർക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.